രേവതിയെയും സച്ചിയെയും സ്നേഹിക്കാനായി തുടങ്ങുവാണ് ചന്ദ്ര. രേവതി താൻ വിചാരിച്ച പോലൊരു മരുമകളല്ല, തന്നെ സ്നേഹിക്കുന്ന തന്റെ കൂടെ എപ്പോഴും ഉണ്ടാവുന്ന ഒരു മരുമകളാണെന്ന് ചന്ദ്രയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. എപ്പോഴും സുധിയും ശ്രുതിയും ചേർന്ന് ചന്ദ്രയെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കും. പണ്ടാണെങ്കിൽ എല്ലാ കാര്യത്തിനും കൂടെ നിന്നിരുന്ന സുധിയും ശ്രുതിയും പല കാര്യങ്ങൾ കൊണ്ട് ചന്ദ്രയെ കുറ്റപ്പെടുത്താൻ തുടങ്ങുവാണ്. എന്ത് ചെയ്താലും ചന്ദ്രയോട് ചോദിക്കില്ല. പല കാര്യത്തിലും ചന്ദ്രയെ ഒഴിവാക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചന്ദ്രയ്ക്ക് തന്നെ സുധിയോടും ശ്രുതിയോടും ദേഷ്യം തോന്നുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ സുധിയുടെ അടുത്ത് എപ്പോഴും പറയുന്നുണ്ട്, സുധി ഈ വീട്ടിൽ നിന്നാലേ ഒന്നും നടക്കില്ല, നമുക്ക് എങ്ങനെയെങ്കിലും വീട് മാറി താമസിക്കണം. ശ്രുതി ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നത് സുധി ഒരിക്കലും കൈവിട്ട് പോവരുത് എന്നുള്ളത് കൊണ്ടായിരിക്കും. കാരണം എല്ലാ സത്യങ്ങളും ഏത് നിമിഷവും എല്ലാവരും അറിയുമെന്ന് ശ്രുതിക്ക് നന്നായിട്ട് അറിയാം. ആ സമയത്ത് ശ്രുതി തന്റെ കൂടെ തന്നെ ഉണ്ടാവണം എന്ന് കരുതി ശ്രുതിയെ മാത്രമായിട്ട് കിട്ടാനായിരിക്കും ശ്രുതി ശ്രമിക്കുന്നത്. ഇക്കാര്യം ശ്രുതിയോട് പലതവണ പറയുമ്പോഴും ശ്രുതി പറയുന്നത് അത് പറ്റില്ല, അമ്മയിട്ട് എങ്ങോട്ടും പോകാൻ പറ്റില്ല, നമുക്കെല്ലാവർക്കും ഒരു വീട്ടിൽ നിൽക്കുന്നത് തന്നെയാ നല്ലത്, അതാവുമ്പോ ചെലവ് കുറവാ, എല്ലാ കാര്യങ്ങൾക്കും കുറച്ച് പൈസ കൊടുത്താ മതി, മറ്റേത് അങ്ങനെയല്ല, നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കണം. സുധി, ഇപ്പൊ നിനക്കും എനിക്കും ജോലിയുണ്ട്, നമുക്ക് രണ്ടുപേർക്കും അത്ര ചെലവൊന്നും ഉണ്ടായിരിക്കില്ല. ശ്രുതി ഇതുപോലെയൊക്കെ സംസാരിക്കുന്നത് ചന്ദ്ര കേൾക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന ചന്ദ്രയ്ക്ക് ഒരുപാടങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്ര അങ്ങ് കയറി ചെല്ലുന്നുണ്ട്. എന്താടി നീ എന്റെ മോനെ എന്നിൽ നിന്ന് പറിച്ചു കൊണ്ടുപോകാനാണോ നോക്കുന്നേ? അയ്യോ ആന്റി അതല്ല, എന്തായാലും ഇങ്ങനെ മൂന്ന് കൂട്ടർക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല, എന്തായാലും വേറെ താമസിക്കണ്ടേ, ഇവനാ മൂത്ത മകൻ, അതുകൊണ്ട് ഞങ്ങൾ തന്നെ വേറെ പോവാന്ന് കരുതി. എന്താ നീ പറയുന്നേ സുധി, നീ അതിന് സമ്മതിച്ചു കൊടുത്തോ? ഏയ് ഇല്ലമ്മേ, അവളങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. അല്ല ആന്റി, അതാ നല്ല തീരുമാനം. ഇനി ആന്റിക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ വന്ന് താമസിക്കാലോ. സുധി, ഇവൾ എന്തൊക്കെയാ പറയുന്നേ? ഇവളുടെ കാര്യം നോക്കിയിട്ട് നീ പോയിട്ടുണ്ടെങ്കിലേ പിന്നെ നിനക്ക് ഇവിടെ ഒരു സ്ഥാനം ഉണ്ടായിരിക്കില്ല. അതെനിക്കറിയാമേ, ഇവൾ എന്തൊക്കെയോ പറയുന്നതാ. അല്ല ആന്റി, ഇതെന്റെ തീരുമാനം തന്നെയാ. സുധിയെ ഞാൻ കൊണ്ടുപോകും. സുധി ഞാൻ വിളിച്ച എന്റെ കൂടെ വരും, അതുറപ്പാ. ഞങ്ങൾ വേറെ താമസിച്ചോളാം. ആന്റിക്ക് കൂടെ വരാം, അല്ലെങ്കിൽ ആന്റിക്ക് ഇവിടെ തന്നെ നിൽക്കാം. കുറച്ചു നാളായി നിന്റെ മാറ്റങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നു. നീ ഇപ്പോ എന്നോടൊരു ബഹുമാനമില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. നിനക്ക് വേണ്ടി എല്ലാവരും മുൻപിൽ ഞാൻ നാണം കെട്ടിട്ടുണ്ട്. പക്ഷേ നീ ഇപ്പോ ഒരുപാടങ്ങ് മാറിപ്പോയി. ഇത്രയും നാളും നിങ്ങളെ രണ്ടുപേരെയും ഒരാളുടെ മുൻപിലും താഴ്ത്തി കാണിക്കാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. അങ്ങനെയുള്ള എന്നോടാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. സുധി, നീ ഇവളുടെ താളത്തിന് തുള്ളിയാലേ നിനക്ക് ഈ വീട്ടിലൊരു സ്ഥാനം ഉണ്ടായിരിക്കില്ല. നീ നല്ലപോലെ ആലോചിച്ചിട്ട് ഇവള് പറയുന്നതിനൊരു തീരുമാനം കൊടുക്ക് എന്നും പറഞ്ഞ് ചന്ദ്ര അങ്ങ് പോകുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ശ്രുതി ഇതൊന്നും നടക്കില്ല, അമ്മയെ വേദനിപ്പിച്ചേ ഇവിടുന്ന് പോവാനൊന്നും പറ്റില്ല, എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതന്നെയാ നല്ലത്. അത് നിന്റെ തീരുമാനം, അതല്ല എന്റെ തീരുമാനം. എനിക്കിവിടെ നിന്നാലേ സമാധാനം ഉണ്ടാവില്ല. ഏത് നേരവും സച്ചിയുടെ വാലിരിക്കുന്നൊക്കെ കേൾക്കണം. അതുകൊണ്ട് ഇനി തുടരാനേ എന്നെ കൊണ്ട് പറ്റില്ല. നിനക്ക് എന്റെ കൂടെ വരാൻ പറ്റില്ലെങ്കിൽ ഞാൻ പൊക്കോളാം. ഇനി എന്തായാലും എനിക്കിവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നില്ല. ശ്രുതി, നീ ഇങ്ങനെയൊന്നും പറയല്ലേ. വേണ്ട, ഞാൻ എന്റെ അച്ഛൻ്റെ അടുത്തോട്ട് പൊക്കോളാം, മലേഷ്യയിലോട്ട്.
ശ്രുതി, നിനക്കറിയുന്നല്ലേ നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന്. എന്നിട്ട് നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അപ്പൊ നീ നല്ലപോലെ ആലോചിക്ക്, എത്രയും വേഗം നമുക്കിവിടുന്ന് മാറി താമസിക്കുന്നത് തന്നെയാ നല്ലത് എന്ന് ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട്. ശ്രുതി ഇതിനെക്കുറിച്ച് നല്ലപോലെ ആലോചിക്കുന്നുണ്ട്. ചന്ദ്രയ്ക്കാണെങ്കിൽ ഇതൊക്കെ കേട്ട് വല്ലാത്ത സങ്കടമായിരിക്കും. ശ്രുതി തന്നെ വിട്ട് പോവെന്നൊക്കെ ഓർത്ത് വല്ലാത്ത സങ്കടത്തിലായിരിക്കും ചന്ദ്ര നിൽക്കുന്നത്. ഈ സമയത്ത് രവി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രേ നീ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല രവിയേട്ടാ. അല്ല എന്തോ ഉണ്ടല്ലോ. അല്ല ഇനിയിപ്പോ മക്കളൊക്കെ മക്കളെ രീതിക്കങ്ങ് പോയാല് നമ്മൾ രണ്ടുപേരും മാത്രമായിരിക്കോ? അത് നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ, അവരൊക്കെ അവരുടെ ജീവിതം നോക്കി പോവും. പിന്നെ നിനക്ക് ഞാനും എനിക്ക് നീയും മാത്രമേ ഉണ്ടാവൂ. നീ ഇപ്പോ കൂടുതൽ സ്നേഹിക്കുന്നതിന് ശ്രുതിയാണെങ്കിലും അതുപോലെ ശ്രീകാന്ത് ആണെങ്കിലും ഒക്കെ അവര് കാര്യം നോക്കി പോവും ചന്ദ്രേ. പിന്നെ വയസ്സാം കാലത്ത് നമ്മൾ മാത്രമേ ഉണ്ടാവൂ. അതുകൊണ്ടാ ഞാൻ പറയുന്നത് മക്കളെയൊക്കെ ഒരുപോലെ നോക്കണമെന്ന്, ഒരുപോലെ ഒരേ കണ്ണുകൾ കൊണ്ട് കാണണമെന്ന്. രവിയേട്ടത് എന്നോട് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഇതിന്റെ അർത്ഥം എന്താണെന്നോ ഒന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിരുന്നില്ല. ഇപ്പൊ കുറച്ചൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്താ നിനക്ക് വലിയ സങ്കടമുണ്ടല്ലോ, എന്താ കാര്യം? നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഇല്ല രവിയേട്ടാ, ഒന്നുമില്ല. അങ്ങനെ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. രേവതിയാണെങ്കിൽ അമ്മയ്ക്കുള്ള ചായയുമായിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരിക്കും. അമ്മയ്ക്ക് കൊണ്ടുവരാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അമ്മ ഇത് കുടിക്ക്. അല്ല നീ ചായ കുടിച്ചോ? അമ്മേ, അമ്മ എന്താ ചോദിച്ചേ? ഞാൻ കുടിച്ചോ എന്നോ? ആ നീ കുടിച്ചോ. അമ്മേൻ്റെ അടുത്ത് ഇങ്ങനൊന്നും ചോദിക്കാറില്ലല്ലോ. ഇപ്പോ ചോദിച്ചതായോ പ്രശ്നം? നീ കുടിച്ചോന്നല്ലേ ചോദിച്ചത്? ഇല്ല അമ്മേ, ഞാൻ കുടിച്ചിട്ടില്ല. എന്നാ എടുത്ത് കുടിക്ക് എന്നും പറഞ്ഞ് ചന്ദ്ര അവിടുന്ന് പോകുന്നുണ്ട്. എന്നാ ചന്ദ്രയിലെ ചെറിയ മാറ്റങ്ങളൊക്കെ രേവതിക്ക് ഒരുപാടങ്ങ് സന്തോഷപ്പെടുത്തുന്നതായിരിക്കും. ചന്ദ്ര അങ്ങനെ ബാത്റൂമില് വഴിക്ക് വീഴുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഓടിയെത്തുന്നത് രേവതിയായിരിക്കും. രേവതി ചന്ദ്രയെ താങ്ങിയെടുക്കാൻ പറ്റാതെ സച്ചിയെ വിളിക്കുന്നുണ്ട്. സച്ചിയേട്ടാ, അമ്മ ബാത്റൂമിൽ വീണു, ഒന്ന് ഓടിവാ എന്നും പറഞ്ഞ് സച്ചിയെ വിളിക്കുകയാണ്. സച്ചി ഓടി വരുന്നുണ്ട്. അമ്മയെ എടുത്തു പൊക്കി കട്ടിലിൽ കൊണ്ട് ഇരുത്തുന്നുണ്ട്. അമ്മേ, എന്താ വേദനയുണ്ടോ? കാല് ഭയങ്കര വേദനയുണ്ട്. സച്ചിയേട്ടാ, എന്തായാലും വേഗം ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാം. അങ്ങോട്ടേക്ക് സുധിയും ശ്രുതിയും വരുന്നുണ്ട്. എന്താ പറ്റിയേ? എന്താ അമ്മയ്ക്കെന്താ പ്രശ്നം? അമ്മ ഒന്ന് ബാത്റൂമിൽ വീണു. ഓ, അതിപ്പോ ചെറിയതായിരിക്കും, അതൊന്ന് ചൂട് പിടിച്ചാ വേഗം മാറിക്കോളും. അല്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ, നല്ല വേദനയുണ്ടെന്നാ അമ്മ പറയുന്നേ. അതൊക്കെ ചെറിയ വേദനയല്ലേ രേവതി, കുറച്ച് ചൂട് പിടിച്ചാ ശരിയാവുന്ന കാര്യമുള്ളൂ എന്ന് ശ്രുതി പറയുന്നുണ്ട്. എന്നാ ഇത് കേട്ട് ദേഷ്യത്തോടു കൂടി സച്ചി പറയുന്നുണ്ട്, നിന്നോടേ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാനൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം എന്നും പറഞ്ഞ് ചന്ദ്രയെ കൂട്ടി ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട് സച്ചിയും രേവതിയും. കാലിന് പൊട്ടലുണ്ടെന്ന് പറയുന്നുണ്ട്. പ്ലാസ്റ്റർ ഇട്ടിട്ടായിരിക്കും തിരികെ കൊണ്ടുവരുന്നത്. അങ്ങനെ രേവതിയും സച്ചിയും താങ്ങി പിടിച്ച് ഉള്ളിൽ കൊണ്ട് കിടത്തുന്നുണ്ട്. രേവതി, അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നീ ചെയ്തു കൊടുക്കണം. അതെന്നോട് പറയണോ സച്ചിയേട്ടാ? എനിക്കറിയില്ലേ, അമ്മയെ ഞാൻ നോക്കിക്കോളാം. സച്ചിയേട്ടൻ അതോർത്തൊന്നും സങ്കടപ്പെടണ്ട. അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോ ചന്ദ്രയ്ക്ക് വല്ലാതങ്ങ് സങ്കടവും സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ട്.
സുധിയും ശ്രുതിയും ഇതറിഞ്ഞിട്ട് ചന്ദ്രയെ കാണാൻ പോലും റൂമിലോട്ടൊന്നും വരുന്നുണ്ടായിരിക്കില്ല. ഇതൊക്കെ കണ്ട് ചന്ദ്രയ്ക്ക് വല്ലാതെ സങ്കടാവുന്നുണ്ട്. ഇത്രയും സ്നേഹിച്ച തന്റെ മരുമകളും മകനും തന്നെ കാണാനൊന്നും വന്നില്ലല്ലോ എന്നോർത്ത് വല്ലാത്ത സങ്കടത്തിലായിരിക്കും. രേവതിയാണെങ്കിൽ കറക്റ്റ് സമയത്ത് ഭക്ഷണവും മരുന്നും ഒക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ടായിരിക്കും. ബാത്റൂമിൽ പോവാനാണെങ്കിലും എന്തിനാണെങ്കിലും രേവതി തന്നെയായിരിക്കും കൂടെ ഉണ്ടാവുക. ബാത്റൂമിൽ കയറ്റുന്ന സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, നീ പൊക്കോ, ഞാൻ കുളിച്ചോളാം, എനിക്കറിയാം. വേണ്ടമ്മേ, അമ്മയ്ക്ക് വെള്ളമൊന്നും എടുത്ത് ഒഴിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ തന്നെ ചെയ്തു തരാം. വേണ്ടെന്നല്ലേ പറഞ്ഞത്. അമ്മയ്ക്കെന്താ ഞാൻ ചെയ്തു തരുന്നോണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ എൻ്റെ അമ്മയെ പോലെ തന്നെയാ അമ്മയെയും കാണുന്നത്. അതുകൊണ്ട് അമ്മ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട എന്നും പറഞ്ഞ് ചന്ദ്രയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് രേവതിയായിരിക്കും. അങ്ങനെ അങ്ങനെ രേവതിയെ ഒരുപാടങ്ങ് ഇഷ്ടാവുന്നുണ്ട് ചന്ദ്രയ്ക്ക്. ചന്ദ്രയുടെ കൂടെ ഏത് കാര്യത്തിനും രേവതിയാണല്ലോ എപ്പോഴും ഉള്ളത്. ഒഴിവ് സമയങ്ങളിൽ രേവതി റൂമിൽ വന്നിരുന്നായിരിക്കും പൂവ് കെട്ടുന്നതൊക്കെ. മനുഷ്യന്റെ നല്ല സമയത്ത് ഒരുപാട് പേര് കൂടെ ഉണ്ടാവും. എന്നാല് ഒന്ന് വയ്യാതായി കഴിഞ്ഞാല് ആരൊക്കെയാ കൂടെ ഉണ്ടാവുക എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന നല്ല സമയമായിരിക്കും അത്. രേവതിയും സച്ചിയുമാണ് കൂടെ നിന്ന് ചന്ദ്രയെ നോക്കിയത്. അതുകൊണ്ട് തന്നെ രേവതിയോട് ചന്ദ്ര പറയുന്നുണ്ട്, മോളെ, മോൾക്ക് എന്നോട് ദേഷ്യമുണ്ടോ? എന്താ അമ്മേ, എനിക്കെന്ത് ദേഷ്യം? എന്തൊക്കെ കാര്യത്തിലാ മോളെ ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടുള്ളത്, കുറ്റപ്പെടുത്തിയിട്ടുള്ളത്? മോൾക്ക് എന്നിട്ടും എന്നോട് ഒരു ദേഷ്യം പോലും ഇല്ലേ? അമ്മേ, അമ്മ എൻ്റെ സ്വന്തം അമ്മയെ പോലെ തന്നെയാ. അമ്മമാര് പലതും മക്കളോട് പറയും. അതൊക്കെ കേട്ട് അവരോട് ദേഷ്യം കാണിക്കോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാ എനിക്ക് അമ്മയോടെ ഒരു ദേഷ്യവുമില്ല. അങ്ങനെ ചന്ദ്ര രേവതിയെ അങ്ങ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് സച്ചി വരുന്നുണ്ട്. സച്ചിക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ ഒരുപാട് അങ്ങ് സന്തോഷാവുന്നുണ്ട്. അങ്ങനെ അവസാനം രേവതിയെയും സച്ചിയെയും ചന്ദ്ര തിരിച്ചറിയാണ്. അതിമനോഹരമായിട്ടുള്ള ഒരുപാട് ഇതുപോലത്തെ മുഹൂർത്തങ്ങൾ ഇനിയും വരാൻ കിടക്കുന്നുണ്ട്. സുധിയെയും ശ്രുതിയെയും ഇനി ഒരിക്കലും ചന്ദ്രയ്ക്ക് പഴയതുപോലെ സ്നേഹിക്കാൻ കഴിയില്ല. അതൊക്കെ നമുക്ക് വരും എപ്പിസോഡിൽ പറയാം. ഇഷ്ടമായില്ലെന്ന് ലൈക്ക് ചെയ്തേക്ക, ഷെയർ ചെയ്തേക്ക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.